ഇന്നലെ രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ തന്നെ തേജുവിന് ഇത് സ്കൂളിൽ പോകാൻ ചെറിയ രീതിക്ക് ഒരു മടി പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ രാവിലെ എനിക്ക് നല്ല മടി ഉണ്ടാവും എനിക്കറിയാം. അപ്പോൾ കുറച്ച് നേരത്തെ എനിട്ടിട്ട് തന്നെ അടുക്കളയിലെ പണികളൊക്കെ കഴിച്ചിട്ട് അവനെ അതേ കളിപ്പിച്ചുകൊണ്ട് തന്നെ എനിപ്പിച്ചു കേട്ടോ. അതുകൊണ്ട് തന്നെ ചിരിച്ച് കളിച്ചിട്ടൊക്കെയാണ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നത്. സ്കൂളിൽ പോകണോ, ഒന്ന് സ്കൂളുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടാട്ടൊക്കെ എടുക്കണത്. പിന്നെ ഒന്നും രണ്ടും പറഞ്ഞാൽ ഞാനിത് എനിപ്പിച്ച് വേഗം ചൂടുവെള്ളമൊക്കെ എടുത്തിട്ട് ഇത് അവനെ കുളിപ്പിക്കാൻ കയറ്റി കേട്ടോ. കുളി കഴിഞ്ഞാൽ പിന്നെ അവനൊന്ന് ഉഷാറാവും കേട്ടോ, വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരിക്കില്ല. അങ്ങനെ ഇത് അമ്പാട്ടിനെയൊക്കെ തൊഴുതിട്ട് വേഗം അവനിതേ ദോശ ഉണ്ടാക്കാൻ ഞാൻ നോക്കിട്ടോ. അവനോടവിടെ ഇരിക്കാൻ പറഞ്ഞിട്ട് വേഗം അവനൊരു ദോശ, നല്ല മൊരി മൊരി ദോശ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. നമ്മുടെ തിങ്കളിൻ്റെ ദോശ തന്നെയാണിതും. അങ്ങനെ ദേ അവൻ അതും കൂട്ടിയിട്ട് കടലക്കറിയും കൂട്ടിയിട്ട് ചായ കുടിക്കായിരുന്നു കേട്ടോ. ആ നേരം കൊണ്ട് ഞാൻ വേഗം കുളിച്ചു. എന്നിട്ട് വേഗം വിളക്ക് കൊളുത്തി കേട്ടോ. നേരത്തെ എനിക്കിട്ടെല്ലാം കഴിഞ്ഞുകൊണ്ട് തന്നെ എനിക്ക് അടിച്ചോരി തുടയ്ക്കാനൊക്കെ നേരം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ രാവിലെ തന്നെ. പിന്നെ വിൻചേട്ടൻ ഇതേ വേഗം ചായ കുടിക്കാൻ നോക്കുന്നുണ്ടായിരുന്നു. ഞാൻ വേഗം അവനെ കൊണ്ടുപോകാനുള്ള ചോറും കാര്യങ്ങളൊക്കെ പാത്രത്തിലാക്കി ദേ ബാഗിലൊക്കെ പൊതിഞ്ഞ് സെറ്റ് ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ തലേന്ന് തന്നെ അവന് കുറച്ച് കാര്യങ്ങൾ എഴുതാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ദേ വേഗം തലേന്ന് തന്നെ ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവനൊന്ന് ഓർമ്മിപ്പിച്ചതാട്ടോ, നാളെ ടീച്ചർക്ക് അത് കൊടുക്കണമെന്നും പറഞ്ഞിട്ട്. പിന്നെ ദേ അവൻ്റെ വായും മുഖമൊക്കെ ഒന്ന് കഴുകി കൊടുത്തു. പിന്നെ വിൻഷേട്ടൻ പുറപ്പിടിപ്പിക്കാൻ നിന്നു. ആ നേരം കൊണ്ട് ഞാൻ വേഗം നമ്മുടെ ബെഡ്ഷീറ്റൊക്കെ മാറ്റുന്നുണ്ട് കേട്ടോ. നേരത്തെ ജോലിക്ക് പോകാത്ത ദിവസമാണെങ്കിൽ വിൻഷേട്ടൻ പിന്നെ അവനെ പുറപ്പിടിച്ചോളൂ കേട്ടോ. അപ്പോൾ പിന്നെ എനിക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യാൻ പറ്റും. പക്ഷെ കുറി തൊട്ട് കൊടുക്കലും മുടി ചീന്തലും അത് ഞാൻ തന്നെ ചെയ്യണമെന്ന് എനിക്കും തേജുവിനും നിർബന്ധമാണ് കേട്ടോ. പിന്നെ ഇതെല്ലാം കഴിഞ്ഞ് അവൻ്റെ വണ്ടി കാത്തിട്ടാട്ടോ നമ്മൾ നിൽക്കണത്. പിന്നെ വണ്ടി വന്നപ്പോൾ ദേ വേഗം കുട്ടീനെ വണ്ടിയിൽ കയറ്റിയിട്ട് നമ്മൾ നേരെ നമ്മുടെ വീട്ടിലേക്ക് പോയിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.